പൊലീസ് തലപ്പത്ത് വീണ്ടും മാറ്റമുണ്ടായിരിക്കുന്നു. ബറ്റാലിയൻ എ ഡി ജി പി ആയി ഇനി Dinendra Kashyap എത്തും. A D G P S ശ്രീജിത്തിനായിരുന്നു നേരത്തെ താൽക്കാലിക ചുമതല. ഹരിമോഹനാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ഹരി, എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്?
വിനിത, പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അത് എ ഡി ജി പി റാങ്കിലുള്ള Dinendra Kashyap കേന്ദ്ര ഡെപ്യൂട്ടേഷനിലായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും. Dinendra Kashyap കേരളത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു, ഒരു വളരെ പ്രധാനപ്പെട്ട പോസ്റ്റിലേക്ക്, അതായത് സായുധ പോലീസ് ബറ്റാലിയൻ തലപ്പത്തേക്ക് A D G P Dinendra കശ്യപിനെ നിയമിച്ചുകൊണ്ടുള്ള ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവ് ഇപ്പോഴാണ് പുറത്തിറങ്ങിയത്. സായുധ പോലീസ് ബറ്റാലിയന്റെ തലപ്പത്ത് താൽക്കാലിക ചുമതലയായി headquarters A D G P S Sreejith ആയിരുന്നു ഉണ്ടായിരുന്നത്. ശ്രീജിത്തിന് അധിക ചുമതലകൾ ഒരുപാടുണ്ട്. അതായത് സൈബർ ഓപ്പറേഷൻസിന്റെ അടക്കം നിരവധി ചുമതലകൾ ഉള്ളതുകൊണ്ടാണ് ആ പോസ്റ്റിൽ നിന്ന്, താൽക്കാലിക ചുമതല എന്നുള്ള ആ പോസ്റ്റിൽ നിന്ന് മാറ്റി മാറ്റിക്കൊണ്ട് ഇപ്പോൾ അവിടെ ദിനേന്ദ്ര കശ്യപിനെ നിയമിച്ചിരിക്കുന്നത്. Dinendra Kashyap കഴിഞ്ഞ അഞ്ച് വർഷമായി കേന്ദ്ര ഡെപ്യൂട്ടേഷനിലായിരുന്നു. നാഷണൽ ഗവേഷണ ഗവേഷണ സാങ്കേതിക ഗവേഷണ ഏജൻസിയുടെ തലപ്പത്ത് വരെ എത്തിയ ആൾ കൂടിയാണ്. നേരത്തെ നടിയെ ആക്രമിച്ച കേസിലൊക്കെ അന്വേഷണ സംഘത്തിന്റെ തലവനായി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. നിരവധി പ്രധാനപ്പെട്ട കേസുകൾ കേരളത്തിൽ കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ആ ദിനേന്ദ്ര കശ്യപാണ് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലേക്ക് തിരിച്ചെത്തിയതും ഇപ്പോൾ സായുധ പോലീസ് ബറ്റാലിയന്റെ തലപ്പത്തേക്ക് ആഭ്യന്തര വകുപ്പ് നിയമിച്ചിരിക്കുന്നതും. വിനീത.
ശരി, ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.